നമസ്കാരം. വിപ്ലവ സ്മരണകൾ ബാക്കിയാക്കി മുൻ മുഖ്യമന്ത്രി VS Achuthanandan യാത്രയായി. 102 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം SUT ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. വിവിധ ജീവൻ രക്ഷായന്ത്രങ്ങളുടെയൊക്കെ സഹായത്തോടുകൂടി VSൻ്റെ ശ്വസനവും രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലാക്കാനായിട്ട് ശ്രമിച്ചു വരികയായിരുന്നു. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 3:20 മരണം സ്ഥിരീകരിച്ചത്. ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് VSനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആരോഗ്യമന്ത്രി വീണ ജോർജ്, CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന MV Govindan എന്നിവർ സന്ദർശിച്ചിരുന്നു. ബുധനാഴ്ച ആലപ്പുഴയിലെ വലിയ ചുടുകാടിൽ സംസ്കാരം നടത്തും. CPMൻ്റെ സ്ഥാപക നേതാക്കളിൽ ജീവിച്ചിരുന്ന അവസാനത്തെയാളാണ് VS. 1964 communist party ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPM രൂപീകരിച്ച 32 നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇതിൽ കേരളത്തിൽ നിന്നുള്ള 7 പേരിൽ ഒരാളും. 2006 മുതൽ 2011 വരെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നത്. ഏറ്റവും കൂടിയ പ്രായത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് VS Achuthanandan. കേരളത്തിൻ്റെ 11ാമത് മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുമ്പോൾ VSന് 83 വയസ്സായിരുന്നു. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന VS അച്യുതാനന്ദൻ്റെ നിര്യാണത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഔദ്യോഗിക ദുഃഖാചരണവും പൊതു അവധിയും പ്രഖ്യാപിച്ചു. പരേതനോടുള്ള ആദരസൂചകമായിട്ട് 2025 ജൂലൈ 22 നാളെ ചൊവ്വാഴ്ച സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ട് പ്രകാരമുള്ള സ്ഥാപനങ്ങൾക്കും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ 2025 ജൂലൈ 22 ചൊവ്വാഴ്ച മുതൽ 3 ദിവസത്തേക്ക് സംസ്ഥാനത്തുടനീളം ഔദ്യോഗിക ദുഃഖാചരണം ആചരിക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ എല്ലാ സർക്കാർ കെട്ടിടങ്ങളിലും ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടാനും ഉത്തരവിട്ടു. കേരള രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന അധ്യായത്തിനാണ് VS അച്യുതാനന്ദൻ്റെ വിയോഗത്തോടുകൂടി തിരശീല വീഴുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ നാടാകെ ദുഃഖത്തിലാണ്ട് കഴിഞ്ഞു. VS അച്യുതാനന്ദൻ്റെ വേർപാട് പുറം ലോകത്തെ അറിയിച്ചത് മുൻ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന MV ഗോവിന്ദനാണ്. കേരളത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ അതുല്യമായിട്ടുള്ള പങ്കുവഹിച്ച CPMൻ്റെ എക്കാലത്തെയും പ്രമുഖ നേതാവായിട്ടുള്ള സഖാവിൻ്റെ നിര്യാണത്തിൽ പാർട്ടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. VSൻ്റെ ഭൗതിക ദേഹം ആദ്യം AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം. പൊതുദർശനം അനുവദിക്കും. ശേഷം രാത്രിയോടുകൂടി വീട്ടിലേക്ക് കൊണ്ടുപോകും. രാവിലെ 9 മണിക്ക് പൊതുദർശനത്തിനായിട്ട് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും. ദർബാർ ഹാളിൽ ഔദ്യോഗിക യാത്രാമൊഴി നൽകും. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. മറ്റന്നാൾ രാവിലെ ഭൗതികദേഹം പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചുടുകാടിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.